പാത്തുവോ, പാത്തുവോ, ഈ അന്റെ അലൂമിനിയം മീറ്റിംഗിന്റെ വാർത്ത ദാ പേപ്പറിൽ വന്നിക്കണ്.
അലൂമിനിയം മീറ്റ് അല്ല, അലുമിനിയം മീറ്റ്.
ആ, രണ്ടും ഒന്നെ. ഞാൻ നോക്ക്, വാർത്ത മാത്രല്ല ഫോട്ടോ ഉണ്ട്. എന്നാലും അനക്കൊന്ന് പോവേനി പാത്തോ, ഈ പോവാഞ്ഞ മോശമായി പോയി. അന്റെ ഫോട്ടോയിൽ വരൂലേനിയോ?
എന്റെ ഫോട്ടോ ഇപ്പൊ പത്രത്തിൽ വന്നിട്ടുണ്ടേത്തിനോ?
ഞമ്മക്ക് നാലാളെ കാണിക്കാലോ.
ഒരു രസോ എന്റെ ഫോട്ടോ ചരമക്കോളത്തിൽ വരും. അന്നപ്പോ നിങ്ങൾ നാലാൾക്കാരെ കൊണ്ടുപോയി കാണിച്ചോളി.
അതിപ്പോ ഞമ്മളതാണോ അന്റതാണോ ആദ്യം വരാന്ന് പറയാൻ പറ്റൂലല്ലോ.
അല്ല, എന്നാലും ഒരു ക്ലാസ് കുത്തിരുന്ന് പഠിച്ച പത്തിരുപത് ആൾക്കാർ വന്നിട്ടു ആരും നിന്നെ വിളിച്ചില്ലേലോ? എന്താ വരാഞ്ഞെന്ന് ചോദിച്ചിട്ട്?
കത്തയച്ചിട്ട് പോവാത്ത അന്നെ വിളിക്കണ്ടെന്ന് ഒരു വിചാരിച്ചിട്ടുണ്ടാവും.
ഓ, ഏ, ഏതാ ഒരു അറിയാത്ത നമ്പർ. ഹലോ.
ഹലോ, ഫാത്തിമയല്ലേ?
അതെ, ഫാത്തിമാണി.
ഫാത്തിമ, ഇത് ഞാനാ, സിന്ധു, സ്കൂളിലൊപ്പം പഠിച്ചേ.
<laughs> സിന്ധു അയ്യനു.
ഏ?
ആ, കേക്കല്ലേ, ലൗഡ് സ്പീക്കർ ഇടട്ടെ. ഉം. ഉം.
എന്താ നീ വരാതിരുന്നേ? ഞങ്ങളെല്ലാരും അടിച്ചു പൊളിച്ചു, നല്ല രസമായിരുന്നു.
എല്ലാരെയും ഫോട്ടോവും പ്രസംഗവും ഒക്കെ ഞാൻ വാട്സപ്പ് കണ്ടി.
അത് ശരി, അപ്പൊ വീട്ടിലിരുന്ന് എല്ലാം ലൈവായിട്ടിരുന്ന് കാണുന്നുണ്ടായിരുന്നു അല്ലേ?
അല്ല, അതൊക്കെ പിന്നെ എന്റെ മോളെ കാണിച്ചെന്ന് ഓക്കിന്റെ ഓരോരോ ഹിക്മത്തറിയാ.
ഞങ്ങളെ കണ്ടാ മാത്രം പോരല്ലോ, ഞങ്ങൾക്ക് നിന്നെയും കൂടി ഒന്ന് കാണണ്ടേ?
സിന്ധുക്ക് കാണണമെന്നൊക്കെ ഉണ്ടായിനു, എന്താക്കാനാ, പൊരേന്ന് ഇറങ്ങാൻ പറ്റണ്ടേ?
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കാത്ത ആളാണോ നിന്റെ ഭർത്താവ്? അങ്ങനെയാണെങ്കിൽ അയാളോട് പോയിട്ട് പണി നോക്കാൻ പറയും.
അല്ല, ഇപ്പൊ ഞമ്മളായോ കുറ്റക്കാരെ?
മൂസക്കയ്യ ടൈപ്പേ അല്ല.
ആ.
ഇന്നെ അങ്ങനെ പൊരേ കെട്ടിടലൊന്നുമില്ല, സർവ്വസ്വാതന്ത്ര്യ. പക്ഷെ പൊരയിലുള്ള ഓരോരോ തിരക്കോണ്ടിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല.
വീട്ടുജോലികൾ ചെയ്യുന്ന യന്ത്രങ്ങളല്ല നമ്മൾ സ്ത്രീകളെന്ന് ആദ്യം ഓർമ്മ വേണം.
ഉം.
ഞാനിപ്പോ ടൗണിലുണ്ട്.
ഏ?
നമുക്ക് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി ബീച്ചിലൂടെയൊക്കെ ഒന്ന് കറങ്ങി കാപ്പിയൊക്കെ കുടിച്ച് പിരിയാം.
എനിക്കിപ്പോ അങ്ങനെ പൊരേന്ന് വിട്ടിക്കാൻ പറ്റൂല.
നീ നിന്റെ ആ കോന്തം ഭർത്താവിനെ പേടിക്കുന്നത് കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന് എനിക്കറിയാം.
പാത്തോള് നമ്മളെ കോത്തനെ വിളിച്ചേ, ഈ കേൾക്കുന്നില്ലേ?
അതുകൊണ്ടല്ലേ വിളെ മൂപ്പര് ഡിസ്ക് തെറ്റി കെടുക്കുക.
ആണോ?
ഞമ്മളോ?
മൂപ്പര് ഇങ്ങനെ കാർ ഓടിച്ച് ഇങ്ങനെ നടക്കലുണ്ടായിനെ.
ആ,
അന്നപ്പോ മൂപ്പര് ഭയങ്കര സ്പീഡ് റേസിംഗിന്റെ ആളാ മോളൂ. 100, 110, 120-ലും ഒക്കെ പോവും. അന്നപ്പോ ഒരു ഗട്ടർ കണ്ടില്ല, അതിലേക്ക് അടിച്ച് ആടിപ്പോയി.
ആണോ?
ഉം.
ഹസ്ബൻഡിന് സുഖമില്ലെങ്കിൽ വരണമെന്നില്ല, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒന്ന് കാണാം.
ആ ആ, ആയിക്കോട്ടെ.
ഹസ്ബൻഡിന് വേഗം സുഖം പ്രാപിക്കട്ടെ. നമുക്ക് അടുത്ത അലൂമിനി മീറ്റിൽ കാണാം.
എന്നാ പിന്നെ നമുക്ക് ഇങ്ങനെ അടുത്തേന് കാണാ. ഏ,
അടുത്ത മീറ്റ് വരുന്ന 6 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ കൂടുന്നുണ്ട്.
ഇതിപ്പോ എടുക്കെടുക്കുള്ള പരിപാടിയാ?
അല്ല, നിനക്കിതിൽ തീരെ താല്പര്യമില്ലാന്ന് തോന്നുന്നു.
അങ്ങനെയല്ല, ദാ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞങ്ങളൊക്കെ വലിയ വലിയ നിലയിലെത്തിക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ രമ്യ സൗമ്യയും ഫൗസിയയും ഒക്കെ വരുന്നത്. എടുക്കെടുക്ക് ഓൽക്ക് നമ്മളെ മുന്നിൽ വലിയ വലിയ ആള് ചമയാൻ ഡമ്പ് കാണിക്കാൻ അവളെ.
അത് ശരി, അപ്പൊ അതായിരുന്നല്ലേ നിന്റെ മനസ്സിലിരിപ്പ്? അവരെ പറ്റി നീ വിചാരിച്ചതൊക്കെ തെറ്റാ. അവരിപ്പോഴും നമ്മുടെ പഴയ ഫ്രണ്ട്സ് തന്നെയാ. അവർക്കൊരു മാറ്റവും വന്നിട്ടില്ല.
പിന്നെന്തിനാ ഓല് ഞാൻ ഇപ്പൊ ദുബായിലാണ്, ലണ്ടനിലാണ്, ആടാണ്, ഇവിടാണ് എന്നൊക്കെ പറയണേ?
അത് ശരി, അപ്പൊ ദുബായിലുള്ള ആൾ അവിടെ അല്ല നരിക്കുനിയിലാണെന്ന് പറയണോ? എന്നാ നമുക്ക് പിന്നെ ഒരിക്കലും കാണാം.
ആ, എപ്പോഴെങ്കിലും കാണാം. ഈ ഇപ്പൊ വെച്ചക്കിപ്പൊ തീരെ ടൈമില്ല.
ഓക്കേ, ശരി എന്നാ, ബൈ.
അല്ല പാത്തു, ഈ ഞമ്മക്ക് ഡിസ്ക് തെറ്റിന്നൊക്കെ ഓരോട് എന്തിനാ പറഞ്ഞു?
നിങ്ങൾക്കൊരു ഡിസ്ക് എങ്കിലും ഉണ്ടെന്ന് ഓല് വിചാരിച്ചോട്ടെ. അല്ലേ പിന്നെ.
അല്ല, ഈ ഡിസ്ക് ഇപ്പൊ എവിടെയായിട്ട് വരും? ഇവിടെയല്ലേ ഡിസ്ക്? ഇവിടെയല്ലേ?